നമസ്കാരം. പശ്ചിമ ബംഗാളിൽ CPM നേതാവിനെ തൃണമൂൽ വനിതാ നേതാക്കൾ ക്രൂരമായി മർദ്ദിച്ചു. ഒരാഴ്ച മുൻപ് നടന്ന മർദ്ദനത്തിൽ പോലീസ് നടപടിയെടുക്കുന്നില്ല എന്നാരോപിച്ച് CPM നേതാവ് ഹൈക്കോടതിയെ സമീപിച്ചു. AnilDas എന്ന 66 വയസ്സുകാരനായ CPM നേതാവിനെ തൃണമൂൽ വനിതാ നേതാവിന്റെ നേതൃത്വത്തിൽ ഖരഗ്പൂർ നഗരത്തിൽ വെച്ച് തല്ലിച്ചതയ്ക്കായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അനിലിനെ TMC വനിതാ നേതാവും ഇവരുടെ കൂട്ടാളികളും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. എന്നാൽ മർദ്ദിച്ച സ്ത്രീകളുടെ പരാതിയിൽ അനിൽദാസിനെതിരെ സ്ത്രീധന പീഡന കുറ്റം ചുമത്തി കേസെടുത്തിട്ടുണ്ട്. തുടർന്ന് AnilDas കൊൽക്കത്ത ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ബബിത കോലി എന്ന വനിതാ നേതാവിനും ഇവരുടെ സഹായികൾക്കുമെതിരെയാണ് പരാതി. എന്നാൽ ഇരു പരാതികളും അന്വേഷിക്കുകയാണെന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. തൃണമൂൽ സംഘത്തിന്റെ അതിക്രമത്തിലും പോലീസ് അനാസ്ഥയിലും പ്രതിഷേധിച്ച് BJP രംഗത്തെത്തിയിട്ടുണ്ട്. ആരോപണ വിധേയായ നേതാവിനോട് വിശദീകരണം തേടിയിട്ടുണ്ടെന്നാണ് TMCയുടെ വാദം. ഖരഗ്പൂരിലെ ഖരിദ പ്രദേശത്ത് തിങ്കളാഴ്ച രാവിലെ ഒരു വൃദ്ധയുടെ വീട് പൊളിച്ചു മാറ്റുന്നതിനെതിരെ താൻ പ്രതിഷേധിച്ചതിനെ തുടർന്നാണ് ഇവർ തങ്ങളെ മർദ്ദിച്ചതെന്നാണ് അനിൽ പറയുന്നത്. സ്കൂട്ടറിലെത്തിയ അനിൽദാസിനെ വഴിയിൽ പിടിച്ചു നിർത്തിയാണ് സ്ത്രീകൾ മർദ്ദിച്ചത്. തെരുവിൽ വെച്ച് തന്നെ മർദ്ദിച്ചു. പിന്നീട് സ്വയം രക്ഷയ്ക്കായി ഒരു കടയിൽ കയറിയപ്പോൾ അവിടെ വെച്ച് മർദ്ദിച്ചു. എങ്ങനെയോ താൻ ഓടി രക്ഷപ്പെട്ടുവെന്നും കോലി ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും AnilDas ആവശ്യപ്പെട്ടു. പരിക്കേറ്റ AnilDas പിന്നീട് ഇവർക്കെതിരെ ഖരഗ്പൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയായിരുന്നു. വി ലെഫ്റ്റ് ഖരഗ്പൂർ എന്ന സംഘടനയുടെ നേതാവാണ് AnilDas. അതേസമയം വീട് തകർക്കാൻ ശ്രമിച്ചുവെന്ന് ആരോപിച്ച് ദുർഗ സാഹു എന്ന വയോധികയും നേതാക്കൾക്കെതിരെ പരാതി നൽകി. മൂന്ന് സ്ത്രീകൾ ചേർന്ന് അനിലിനെ കൈകളും ചെരുപ്പും ഉപയോഗിച്ച് അടിക്കുകയും വസ്ത്രങ്ങൾ വലിച്ചു കീറുകയും വഴിയാത്രക്കാർ നോക്കി നിൽക്കെ റോഡിലേക്ക് തള്ളിയിടുകയും ചെയ്യുന്നത് പുറത്തു വന്ന ദൃശ്യങ്ങളിലുണ്ട്. സംഭവത്തെ അപലപിച്ച മുൻ ഖരഗ്പൂർ MLAയും TMC നേതാവുമായ പ്രദീപ് സർക്കാർ കോലിക്കെതിരെ പോലീസ് കർശന നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അനിൽദാസിനെ തെരുവിൽ ക്രൂരമായി മർദ്ദിച്ചതിൽ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുന്നു. ബബിത കോലി ഉൾപ്പെടെ സംഭവത്തിൽ ഉൾപ്പെട്ടവർക്ക് മാതൃകാപരമായി ശിക്ഷ നൽകണമെന്ന് താൻ ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ പാർട്ടി അവർക്കൊപ്പം നിൽക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സംഭവത്തിൽ BJPയും പ്രതിഷേധം അറിയിച്ചു. TMCക്കെതിരെ ആരെങ്കിലും പ്രതിഷേധിക്കുന്നിടത്തെല്ലാം അവർ ആക്രമിക്കപ്പെടുകയാണ്. ഇത് അവസാനിപ്പിക്കണമെന്ന് ജില്ലാ BJP നേതാവ് അരൂപ് ദാസ് പറഞ്ഞു.